രാജഹംസമേ
ലോക തോൽവിയേ.
മഴവിൽ
മഴവില്ലല്ല, അമൃത.
കുടിലിൽ
മിക്കവാറും കുടിലിലാവും.
സ്നേഹദൂതുമായി വരുമോ?
വരുന്നു. ചേച്ചി, ഈ പാട്ട് ഭയങ്കര പ്രശ്നമാവും കേട്ടോ. 3-4 മക്കളുണ്ട് എനിക്കകത്ത്, നിർത്തിക്കോ.
അതെന്റെ അടുത്തല്ല, നിന്റെ ഭർത്താവിന്റെ അടുത്ത് പറയണം.
അതല്ല ചേച്ചിയുടെ ഈ പാട്ട് ഭയങ്കര കൂതറ പാട്ടാ.
കൂതറ പാട്ടോ?
ആ
എന്റെ പൊന്നു നാത്തൂനെ, എന്റെ പാട്ട് തയ്യൽ മെഷീനിൽ എടുക്കാനിരുന്നതാ.
എന്താ ചേച്ചിയുടെ പാട്ട് കീറി കിടക്കുമായിരുന്നോ?
നാത്തൂന് വന്ന് വന്ന് ഇപ്പൊ എന്നെ ഒരു വിലയില്ല.
അല്ലേ ഉണ്ടായിരുന്നു.
1000 പാദസരം ഞാൻ ഒറ്റയ്ക്ക് സ്റ്റേജിൽ നിന്ന് അലക്കുന്നത് നാത്തൂൻ കണ്ടിട്ടുണ്ടോ?
അത് കണ്ടിട്ടില്ല. ഒരു ഉണക്കപ്പാവാട ദേ അവിടെ നിന്ന് അലക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ ഇനി ചേച്ചിയോട് സംസാരിക്കുന്നില്ല. ഞാൻ എന്തായാലും സിനിമയിൽ പാട്ട് പാടും, അതെന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്.
അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
ഞാൻ കാണാം. എന്തുവഴി
പറയത്തില്ല,
പറയടി.
ആരോടും പറയരുത്.
ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഗായത്രി സുരേഷിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒരു ചാൻസ് തരുമോ എന്ന് പാടാൻ.
എന്തായാലും ചാൻസ് തരും. പാവം ഒരു കൊച്ചല്ലേ, അത്രയും വലിയ ആളുടെ മോളല്ലേ.
അത്രയും വലിയ ആളുടെ മോളോ? ഇത് ആരുടെ കാര്യോ പറയുന്നേ?
സുരേഷ് ഗോപിയുടെ മോളല്ലേ ഗായത്രി സുരേഷ്?
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. അതവര് കേക്കണ്ട.
കേട്ടാ?
തൃശ്ശൂർ ഭാഷയിൽ തള്ളക്ക് വിളി കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അത് കേക്കേണ്ടി വരും.